യാതൊരു സിനിമാ പാരമ്പര്യവുമില്ലാതെ സിനിമാ മേഖലയിലെത്തി വൻമരമായി വളർന്നു പന്തലിച്ച നടനാണ് നടൻ ദിലീപ്. സിനിമയിലെ സമസ്ത മേഖലകളിലും തന്റെ കഴിവ് തെളിയിച്ച നടൻ കൂടിയാണ് അദ്ദേഹം. ഒരു നടനായും സഹസംവിധായകനായും നിർമ്മാതാവായും വിതരണക്കാരനായും തിയേറ്റർ ഉടമയായും ഒക്കെ സിനിമയിൽ നിറഞ്ഞാടി നിന്നുകൊണ്ടിരുന്ന സമയത്താണ് ദിലീപിന്റെ കരിയറിൽ വലിയൊരു വിള്ളൽ വീഴ്ത്തിക്കൊണ്ട് നടി ആക്രമിക്കപ്പെട്ട കേസ് വരുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ പ്രതിയായതോടുകൂടിയാണ് ദിലീപിന്റെ കരിയർ ഗ്രാഫ് അല്പം താഴ്ന്നു തുടങ്ങിയത്. എങ്കിലും ഇപ്പോഴും ഒരു തിരിച്ചുവരവ് സാധ്യമായ നടൻ കൂടിയാണ് ദിലീപ്. ഇന്നും കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരൻ തന്നെയാണ് ദിലീപ്. ദിലീപിന്റെ കരിയറിൽ ഒരു കാലത്ത് ഒരു യുവനടൻ വെല്ലുവിളിയായതിനെക്കുറിച്ച് സുഹൃത്തും സംവിധായകനുമായ ലാൽ ജോസ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ദിലീപിന്റെ കരിയറിൽ വളരെ സ്വാധീനമുള്ള നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകനാണ് ലാൽ ജോസ്. ദിലീപിനൊപ്പം ഒരേ കാലയളവിൽ സിനിമയിൽ രംഗപ്രവേശം ചെയ്ത സംവിധായകൻ കൂടിയാണ് ലാൽ ജോസ്. മലയാള സിനിമയിലേക്ക് കുഞ്ചാക്കോ ബോബൻ രംഗപ്രവേശം ചെയ്യുന്ന കാലം. ശക്തമായ സിനിമാ പാരമ്പര്യമുള്ള, ഒരുപക്ഷെ മലയാള സിനിമയുടെ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന കുഞ്ചാക്കോയുടെ ചെറുമകൻ. മലയാള സിനിമയെ മദ്രാസിൽ നിന്നും കേരളത്തിലേക്ക് പറിച്ചുനട്ട വ്യക്തിയാണ് ചാക്കോച്ചന്റെ മുത്തശ്ശൻ കുഞ്ചാക്കോ. അദ്ദേഹമാണ് ഉദയ സ്റ്റുഡിയോയുടെ സ്ഥാപകനും. ആ സിനിമാ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ അടുത്ത തലമുറയിലൂടെ നിലനിർത്താനുള്ള ദൗത്യവുമായാണ് ചാക്കോച്ചൻ എത്തിയത്. ലാൽ ജോസ് ഈ സംഭവം പറയുന്നത് ഇങ്ങനെയാണ്. അനിയത്തിപ്രാവ് സിനിമ റിലീസ് ചെയ്തതോടുകൂടി കുഞ്ചാക്കോ ബോബൻ വളരെ പെട്ടെന്ന് തന്നെ വലിയ സ്റ്റാറായി മാറുകയായിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ വരവോടുകൂടി ദിലീപിന്റെ പ്രഭ അല്പം മങ്ങി. അതിന്റെ പ്രധാന കാരണമായി പറയുന്നത് കുഞ്ചാക്കോ ബോബന്റെ അതേ ഏജ് ഗ്രൂപ്പിലുള്ള കഥാപാത്രങ്ങളാണ് ആ സമയത്ത് ദിലീപ് ചെയ്തുകൊണ്ടിരുന്നത്. കുഞ്ചാക്കോ ബോബന് വലിയ ഒരു താരപരിവേഷം ലഭിക്കുകയും വലിയ സ്വീകാര്യത യുവാക്കൾക്കിടയിൽ ലഭിക്കുകയും ചെയ്തതോടുകൂടി ദിലീപിന്റെ പ്രഭ ചെറിയ തോതിൽ മങ്ങിത്തുടങ്ങിയെന്നും ലാൽ ജോസ് പറയുന്നു. അതോടൊപ്പം ആ സമയത്തെ തന്റെ സഹനടിയായിരുന്ന കാവ്യ മാധവനോട് ദിലീപ് ചോദിച്ച ഒരു ചോദ്യവും നിഷ്കളങ്കമായി അതിന് കാവ്യ നൽകിയ മറുപടിയും ലാൽ ജോസ് ഇതോട് ചേർത്ത് പറയുന്നു. അതിങ്ങനെയാണ്. ഒരിക്കൽ ദിലീപ് കാവ്യ മാധവനോട് ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് ചോദിച്ചു, നിനക്ക് മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നായിക നടൻ ആരാണ് എന്ന്. ചിലപ്പോൾ മോഹൻലാൽ, മമ്മൂട്ടി എന്നൊക്കെ കാവ്യ പറയും. അത് കഴിഞ്ഞാൽ തന്റെ പേര് വരും എന്നാണ് ദിലീപ് കരുതിയത്. പക്ഷേ കാവ്യ മാധവൻ ചോദ്യം കേട്ടപ്പോൾ തന്നെ വളരെ നിഷ്കളങ്കമായിട്ട് തന്നെ പറഞ്ഞു കുഞ്ചാക്കോ ബോബൻ എന്ന്. അന്ന് തങ്ങളെല്ലാവരും അത് പറഞ്ഞ ദിലീപിനെ കളിയാക്കിയെന്നും ലാൽ ജോസ് പറയുന്നു.